വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം എട്ടാം ദിവസം. ഒരിക്കൽ നിരപരാധിയായ ഒരു യുവാവ് ഭയങ്കരമായ ഒരു അപകീർത്തിക്ക് പാത്രമായി. താൻ ആത്മാർത്ഥമായി സ്നേഹിച്ച പെൺകുട്ടി അയാളെ വഞ്ചിച്ചു. അസന്മാർഗികമായ കാര്യങ്ങൾക്ക് അവൾ ആ യുവാവിൽ കുറ്റം ആരോപിച്ചു. സമുദായ മധ്യത്തിൽ അപമാനിതനായ താൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന വിചാരത്തോടെ അയാൾ ആത്മഹത്യക്കായി സ്വന്തം മുറിയിൽ പ്രവേശിച്ചു. ആത്മഹത്യയ്ക്ക് ഒരുങ്ങുകയായിരുന്നെങ്കിലും പതിവ് പോലെ നന്മരണ മധ്യസ്ഥനായ മാർ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന അയാൾ മുടക്കിയില്ല. അതിനുശേഷം വിഷദ്രാവകം നിറച്ച കുപ്പി ചുണ്ടോടടുപ്പിച്ചു. മരണത്തിന് നിമിഷങ്ങൾ പോലും ബാക്കിയില്ല. ടക് ടക് വാതിലിൽ ശക്തിയായി മുട്ട് കേൾക്കുന്നു. സാക്ഷായിട്ട മുറിയുടെ വാതിൽ യുവാവ് തുറന്നു. രോഗിണിയായി വളരെ വർഷങ്ങൾ കിടന്ന കിടപ്പിലായിരുന്ന അയാളുടെ വല്യമ്മ വന്നു നിൽക്കുന്നു. അവർ പറഞ്ഞു, കുഞ്ഞെ, നീ ആത്മഹത്യ ചെയ്യാൻ പോവുകയായിരുന്നില്ലേ? അതേ വല്യമ്മേ, അയാൾ കരഞ്ഞുകൊണ്ട് പ്രതിവചിച്ചു. നീ ആത്മഹത്യ ചെയ്യുവാൻ പോകുന്നതായി ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഈ മഹാപാതകം നീ ചെയ്യരുത്. മാർ യൗസേപ്പിതാവിനെ ഓർത്ത് എല്ലാം ശാന്തമായി സഹിക്കുക. നിന്നേക്കാൾ വലിയ അപകീർത്തിക്ക് പാത്രമായിട്ടും യൗസേപ്പിതാവ് സന്തോഷപൂർവം എല്ലാം സഹിച്ചല്ലോ. ആറു വർഷമായി കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയാതെ കിടന്ന എനിക്ക് ശക്തി തന്നത് വിശുദ്ധ ഔസേപ്പല്ലാതെ മറ്റാരുമല്ല. കുഞ്ഞെ, നീ ഒളിച്ചു വച്ചിട്ടുള്ള വിഷക്കുപ്പി ഇങ്ങ് തരൂ എന്ന് പറഞ്ഞ് വിഷം നിറച്ചിരുന്ന കുപ്പി വാങ്ങി വൃദ്ധയായ ആ സ്ത്രീ ജനാലയിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. യുവാവ് ചെയ്യാത്ത തെറ്റാരോപിച്ച് അപമാനിച്ച ദുഷ്ടസ്ത്രീ പിറ്റേ ദിവസം പരസ്യമായി തൻ്റെ തെറ്ററിയിച്ച് അയാളോട് മാപ്പ് പറഞ്ഞു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് കടുത്ത മാനസിക സമ്മർദ്ദത്തിലകപ്പെട്ട് ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന എല്ലാ മക്കളെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്തിന് സമർപ്പിച്ച് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. തിരുക്കുടുംബനാഥനായ വിശുദ്ധ യൗസേപ്പെ, അങ്ങൊരു മാതൃകാ കുടുംബനാഥനായിരുന്നതുകൊണ്ട് തിരുക്കുടുംബത്തെ നയിച്ചിരുന്നല്ലോ. വത്സല പിതാവേ, കുടുംബനാഥന്മാരും നാഥമാരും തങ്ങളുടെ ചുമതല വേണ്ട വിധത്തിൽ ഗ്രഹിച്ച് കുടുംബജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ നസ്രത്തിലെ തിരുക്കുടുംബത്തിൻ്റെ പ്രതീകങ്ങളായി തീരട്ടെ. കുടുംബങ്ങളിൽ ക്രിസ്തീയമായ അന്തരീക്ഷവും സ്നേഹവും സമാധാനവും പരസ്പര സഹകരണവും നിലനിർത്തണമേ.
കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയും പാവനതയും നശിപ്പിക്കുന്ന ഘടകങ്ങൾക്ക് ഞങ്ങളുടെ ഭവനങ്ങളിൽ പ്രവേശനം ലഭിക്കാതിരിക്കുവാനുള്ള അനുഗ്രഹം വത്സല പിതാവേ ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സുകൃതജപം. തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാര, ഞങ്ങളുടെ കുടുംബങ്ങളെ കാത്തുകൊള്ളണമേ.